ആരാധകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരുന്നത് നേര് എന്ന ചിത്രത്തിലാണ്. കാരണം നേര് എന്ന ചിത്രത്തിന്റെ സക്സസ് മറ്റ് ചിത്രങ്ങൾക്കും അതൊരു മുതൽക്കൂട്ടായി മാറും. അതുകൊണ്ട് നേര് ഒരു വിജയമാകാൻ അവർ എല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇത്ര വലിയ വിജയമാകുമെന്ന് അവർ പോലും കരുതിയില്ല. അത്രയ്ക്ക് വലിയ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിക്കൊണ്ട് ഗംഭീര വിജയമായി മാറി നേര് എന്ന ചിത്രം. Mohanlal ഇന്റെ ബോക്സ് ഓഫീസിലേക്കുള്ള ഒരു തിരിച്ചുവരവ് കൂടിയാണ് നേര് എന്ന ചിത്രം. നേര് ഇത്രയും വലിയൊരു സക്സസ് ആകുമ്പോൾ തീർച്ചയായും വരാൻ പോകുന്ന ചിത്രങ്ങളെ ഒക്കെ അതിനൊരു ഗുണം ചെയ്യുന്നുള്ള കാര്യം ആയിക്കഴിഞ്ഞു. കാരണം വരാൻ പോകുന്ന ചിത്രങ്ങൾക്ക് വലിയൊരു പോസിറ്റീവ് റെസ്പോൺസ് ഇറങ്ങുന്നതിന് മുമ്പേ ലഭിക്കുന്നു എന്നത് തന്നെയാണ് അതിന് കാരണം. നേര് എന്ന വിജയം മറ്റെല്ലാ ചിത്രങ്ങൾക്കും ഒരു പോസിറ്റീവ്നെസ് കൊടുത്തു. അപ്പോൾ തന്നെ മറ്റ് ചിത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ആരാധകർ പോസിറ്റീവ് രീതിയിൽ തന്നെ നടത്തുകയാണ്. പ്രേക്ഷകരടക്കം അങ്ങനെ നടത്തുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ആകാംക്ഷ വരാൻ പോകുന്ന മലൈക്കോട്ടൈ വാലിബനും ബറോസും എമ്പുരാനും ഒക്കെ തന്നെയാണ്. അപ്പോൾ എമ്പുരാനെ കുറിച്ചുള്ള ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതും കൗതുകരമായി മാറി. നടൻ പൃഥ്വിരാജ് Mohanlal ഇനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന എമ്പുരാനു വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. വമ്പൻ ഹിറ്റായ ലൂസിഫറിന്റെ തുടർച്ചാ ചിത്രമായി എമ്പുരാൻ എത്തുമ്പോൾ ആരാധകരുടെ ആകാംക്ഷ പ്രത്യേകം വിവരിക്കേണ്ടതില്ല. ദുൽഖറും എമ്പുരാനിലുണ്ടാകും എന്ന റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ഇതിൽ പൃഥ്വിരാജ് ഇപ്പോൾ പ്രതികരണവുമായി എത്തിയിരിക്കുന്നതാണ് കൗതുകമായതും. ആരൊക്കെ എമ്പുരാനിലുണ്ടാകുമെന്ന് ഞാൻ പുറത്തുവിട്ടിട്ടില്ല. Mohanlal ഉണ്ടാകും എന്നേ നിലവിൽ പറയാനാകൂ എന്നും പൃഥ്വിരാജ് വ്യക്തമാക്കി. ദുൽഖറിനൊപ്പം എനിക്കൊരു മലയാള സിനിമയിൽ വേഷമിടണം എന്നുണ്ട്. ദുൽഖറിനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടാകും. ഞങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ച് സിനിമയിൽ കാണാൻ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാകും. അതിനാൽ മികച്ചൊരു തിരക്കഥയുമായുള്ള സിനിമയ്ക്ക് മാത്രമേ ഞങ്ങൾ രണ്ടുപേരും സമ്മതം നൽകൂ. ഞങ്ങൾക്ക് യോജിക്കുന്ന ഒരു സിനിമാ കഥ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും പൃഥ്വിരാജ് വ്യക്തമാക്കുന്നുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു എമ്പുരാനിൽ ദുൽഖറും എത്താനുള്ള സാധ്യതയെക്കുറിച്ച് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. എന്നാൽ അതൊരു റൂമറായി എന്ന് മാത്രമായിരുന്നു പിന്നീട് വാർത്തകൾ വന്നത്. എന്നാലും അതൊന്നും ആരും വിട്ടുകളഞ്ഞിട്ടില്ല എന്നതാണ് കൗതുകമാകുന്നത്. ഇപ്പോഴും അതിനൊക്കെ പൃഥ്വിരാജ് മറുപടി പറയുമ്പോൾ എന്തൊക്കെയോ സർപ്രൈസുകൾ എമ്പുരാനിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഓരോ ആരാധകരും. എന്നാൽ കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും എമ്പുരാനിൽ Mohanlal ഉം പൃഥ്വിരാജും ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. ബാക്കി ആരൊക്കെ എന്നതാണ് വലിയൊരു ചോദ്യം. കൂടാതെ ഈ ചിത്രത്തിൽ ഗംഭീര കാസ്റ്റ് ഉണ്ടാകും, അന്യഭാഷയിൽ നിന്നുള്ള പ്രമുഖ താരങ്ങൾ ഉണ്ടാകും എന്ന രീതിയിൽ നേരത്തെയും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ശിവരാജ് കുമാറിന്റെ പേരുകളൊക്കെ നേരത്തെ പറയുകയും ചെയ്തു. പക്ഷേ ഇവരൊക്കെ ആകും എത്തുക എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്നാലും അന്യഭാഷയിലെ പ്രമുഖ താരങ്ങൾ എത്താനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയില്ല. വിലായത് ബുദ്ധ എന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ പൃഥ്വിരാജിന് പരിക്കേൽക്കുകയും ശസ്ത്രക്രിയ നടത്തുകയും മൂന്ന് മാസം വിശ്രമിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. എന്നാൽ പരിക്ക് പൂർണ്ണമായും ഭേദമായിട്ടില്ലെന്നാണ് താരം അടുത്തിടെ വ്യക്തമാക്കിയത്. തനിക്ക് നിലവിൽ വലിയ ആക്ഷൻ രംഗങ്ങൾ ചെയ്യാൻ സാധിക്കില്ല എന്നും ലൂസിഫറിൽ സായിദ് മസൂദായി എത്തിയ പൃഥ്വിരാജ് വ്യക്തമാക്കുന്നു. എമ്പുരാനിൽ സായിദ് മസൂദായി എത്തുന്ന തനിക്ക് ആക്ഷൻ ചെയ്യണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണോടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും അതിനാൽ താൻ ഉൾപ്പെടെയുള്ള അത്തരം രംഗങ്ങൾ അപ്പോൾ മാത്രമേ ചിത്രീകരിക്കുകയുള്ളൂ എന്നും പൃഥ്വിരാജ് മറ്റൊരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. നടൻ പൃഥ്വിരാജിന്റെ സലാർ എന്ന സിനിമയാണ് ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രഭാസ് നായകനാകുന്ന സലാറിൽ പൃഥ്വിരാജ് കഥാപാത്രവും നിർണായകമാണ്. പ്രശാന്ത് നീലിനൊപ്പം പ്രഭാസും പൃഥ്വിരാജും എത്തിയ ചിത്രം വൻ ഹിറ്റായി മാറുകയും ചെയ്തു. പൃഥ്വിരാജ് വരദരാജ മന്നാർ എന്ന കഥാപാത്രത്തെയാണ് സലാറിൽ അവതരിപ്പിച്ചത്. ഇതിന്റെ രണ്ടാം പാർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും.